എനിക്ക് തോന്നുന്നു, കുറച്ചു കാലം പുറകിലേക്ക് നോക്കിയാൽ വല്ലാതെ പ്രകോപിപ്പിച്ച, യാഥാസ്ഥിതികത്വത്തെ പ്രകോപിപ്പിച്ച, പുരോഗമനോന്മുഖമായ ആശയങ്ങൾക്ക് ഊർജം പകർന്ന, പുതിയൊരു ലോകം സ്വപ്നം കണ്ട കരുത്തുറ്റ നിരവധി കലാസാഹിത്യ സൃഷ്ടികളുണ്ടായിരുന്നു. നോവൽ, നാടകം, സിനിമ, കഥ, കവിത ഒക്കെ ഉണ്ടായിരുന്നു. അത് ഒട്ടൊന്നുമല്ല Kerala ത്തിൻ്റെ ഗതിയെ സ്വാധീനിച്ചത്. സ്വാധീനിക്കുക മാത്രമല്ല, ചിലപ്പോഴെങ്കിലും സാമൂഹ്യഗതിയെ നിർണയിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് എം ടിയെ കുറിച്ച് പറഞ്ഞ നിർമാല്യം സിനിമയായി പിന്നീട് മാറിയ കഥ. അതുപോലെ നമുക്ക് മറ്റ് പല ഉദാഹരണങ്ങളും ചരിത്രത്തിൽ നിന്നെടുക്കാൻ കഴിയും. കൈക്കൂലി കാണാതെ അനുഗ്രഹമേകുവാൻ കൈപൊക്കാത്ത ഈശ്വരൻ ഈശ്വരനോ എന്ന് ചോദിച്ച് ചങ്ങമ്പുഴയാണ്. രണ്ട് തുട്ടേകിയാൽ ചുണ്ടിൽ ചിരിവരും തെണ്ടിയല്ലേ മതങ്ങളെ തീർത്ത ദൈവം എന്നെഴുതിയത് ചങ്ങമ്പുഴയാണ്. ചങ്ങമ്പുഴയ്ക്ക് അങ്ങനെ എഴുതാൻ കഴിഞ്ഞു. ചങ്ങമ്പുഴ വീടിനാരും കല്ലെറിഞ്ഞതായിട്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പടച്ചോന്റെ ചോറ് രചിക്കപ്പെട്ടത് malayalam ത്തിലാണ്. അപ്പൊ ഇന്ന് ഈ നിലയിലുള്ള കൃതികൾ രചിക്കപ്പെട്ടിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്നുള്ളത് നമുക്ക് അങ്ങനെ ഉറപ്പിച്ചൊന്നും പറഞ്ഞുകൂടാ. എനിക്ക് തോന്നുന്നത് അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, യാഥാസ്ഥിതികത്വം എന്ന് വേണ്ട മനുഷ്യനെ ആക്രമിക്കുന്ന, വിവിധ തരത്തിൽ ആക്രമിക്കുന്ന സകലതിനുമെതിരെ അഗ്നി സാന്നിധ്യമുള്ള സാഹിത്യരചനകളും കലാസൃഷ്ടികളും Kerala ത്തിൽ പിറവിയെടുത്തു. ഇത് ഭൂമിയാണ് എന്ന് കെ ടി മുഹമ്മദ് നാടകം എഴുതുമ്പോൾ ആ നാടകത്തിന്റെ രത്നച്ചുരുക്കം വേണമെങ്കിൽ നമുക്ക് പറയാം, ഇത് നിങ്ങളുടെ സ്വർഗമോ നരകമോ അല്ല, ഇത് ഭൂമിയാണ് എന്ന് തന്നെയാണ് ആ നാടകം കാണുമ്പോൾ അതിൻ്റെ അർത്ഥം. അപ്പൊ ഇങ്ങനെയുള്ള കലാസാഹിത്യ സൃഷ്ടികൾ കൂടിയാണ് ആധുനിക Kerala ത്തെ നിർമ്മിച്ചെടുത്തത്. എന്നാൽ ഇന്ന് പ്രതിലോമ ശക്തികൾ കൂടുതൽ സംഘടിതരാവാനും സമൂഹത്തെ കൂടുതൽ ചോരവാർന്നൊഴുകും വിധം വിഭജിക്കാനും അങ്ങനെ നേട്ടമുണ്ടാക്കാനും ശ്രമിക്കുന്ന ഒരു കാലം കൂടിയാണ്. ഒരുപക്ഷെ ആധുനിക Kerala ത്തിന്റെ സൃഷ്ടിയിൽ വലിയ പങ്കുവഹിച്ച മുൻപ് പരാമർശിക്കപ്പെട്ട സാഹിത്യകൃതികളുടെ കലാസൃഷ്ടികളുടെ ഒക്കെ ഒരു തുടർച്ച കാലം ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമാണിത്. Kerala ത്തെ രക്ഷിക്കാൻ ഒരു സാംസ്കാരിക മുന്നേറ്റം അനിവാര്യമാകുന്ന ഒരു കാലമാണിത്. അത് ഒട്ടും ആ ദിശയിലുള്ള ചലനങ്ങളില്ല എന്ന് നമുക്ക് പറഞ്ഞുകൂടാ, അങ്ങനെ പറഞ്ഞുകൂടാ. ഇപ്പോ ഒടുവിൽ എം മുകുന്ദൻ എഴുതിയ നോവൽ നിങ്ങൾ നമ്മളെല്ലാം വായിച്ചിരിക്കേണ്ട ഒരു നോവലാണ്. ആ നിങ്ങൾ വർത്തമാനകാല സാഹചര്യങ്ങളെ ശരിയായി വിശകലനം ചെയ്യുന്നുണ്ട്. അതിലൊരു ഭാഗം ഇങ്ങനെയാണ്. ആ നോവലിലെ നിങ്ങളും ഹിറ്റ്ലറും എന്നൊരു അധ്യായമുണ്ട്. ആ അധ്യായത്തിലെ ഒരു ഭാഗം ഇങ്ങനെയാണ്: വംശീയതയും വർഗീയതയും നിങ്ങളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ സദാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വഴങ്ങിയിട്ടില്ല. പക്ഷേ ഒരവസരം കാത്ത് അതിപ്പോഴും നിങ്ങളുടെ തൊലിപ്പുറത്തു തന്നെ ഉണ്ട് എന്നാണ്. എം മുകുന്ദന്റെ നിങ്ങളെന്ന നോവലിലെ ഈ പരാമർശം സ്വയം വിമർശനപരമായി മുഴുവൻ മലയാളികളും പരിശോധിക്കേണ്ട ഒരു പരാമർശമാണ്. അപ്പോൾ വർത്തമാനകാല Kerala ത്തിൽ നമ്മുടെ സമൂഹത്തെ നവീകരിക്കാൻ ഉതകും വിധമുള്ള ഒരു ചലനവും ഇല്ല എന്ന് പറഞ്ഞുകൂടാ. പക്ഷെ ഇന്നുള്ളതിനേക്കാൾ അത് ഒരുപാട് വളരേണ്ടിയിരിക്കുന്നു എന്ന അഭിപ്രായം എനിക്കുണ്ട്.